നമസ്കാരം. നമുക്ക് നല്ലൊരു ബ്രഹ്മസലിയുടെ ഒരു വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. വെർമിസെല്ലിയുടെ നമ്മൾക്ക് വെക്കാനുള്ള സാധനങ്ങളാണ്. വെർമിസലി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ഒടിച്ചൊടിച്ച് വെച്ചിട്ടുണ്ട്. മറ്റേ കിറ്റായിട്ടുള്ളതല്ല, അല്ലാതുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടുന്നത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ, ചുക്ക് അതെല്ലാം കൂടെ പൊടിച്ചത് വേണം. പിന്നെ നമ്മളൊരിത്തിരി ഒരു വെള്ളം വെച്ചിട്ടുണ്ട് കുറച്ച്. അതിലേക്ക് നമ്മൾ ഇത്തിരി ചവ്വരി എടുത്ത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചവ്വരി നമുക്കതിലേക്കിട്ട് വേവിച്ചെടുക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് പിന്നെ നെയ്യ് ഒഴിച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇതൊക്കെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനകത്തേക്ക് തന്നെ നമ്മൾ ഏലക്കായും കൂടിയൊക്കെ അങ്ങിടും. അപ്പം നമുക്കിത് ചെയ്യാം. നല്ല ടേസ്റ്റാണ് ഇതിന്, ഈ ഒരു vermicelli പായസത്തിന്. അപ്പം നെയ്യിട്ടിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചൂടായി നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്കിത് മാറ്റി വെക്കാം. ഇത് ഈസിയാണ് നമുക്കുണ്ടാക്കാം, പെട്ടെന്നുണ്ടാക്കാം. അടിപൊളി ടേസ്റ്റുമാണ്. നമ്മളൊന്ന് മൂത്തതിന് ശേഷം നമുക്കത് കോരി മാറ്റി വെക്കാം. vermicelli നമ്മളിതുപോലെ ഒടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കോരി മാറ്റി പാത്രത്തിലേക്ക് വെച്ചിട്ട് അതിലേക്ക് തന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് നമുക്ക് vermicelli അതിനകത്തേക്ക് ഇട്ട് അതും ഒന്ന് വറുത്തെടുക്കണേ. നമ്മൾ ഈ കിറ്റാണെങ്കിൽ നമുക്കിതൊന്നും ചെയ്യണ്ട, അതിനകത്ത് പഞ്ചസാരയെല്ലാം കാണും. ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ബാക്കി പാലാണ് ഇനി നമ്മൾ ഒഴിക്കേണ്ടതുണ്ട്. പാല് മൂത്തിട്ടുണ്ട്. ഞാനൊരു ഇത്തിരി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള കുറച്ച് പാലും അതിലേക്ക് കുറച്ച് അത് കഴുകി കുറച്ച് വെള്ളവും കൂടി ചേർക്കണം. അപ്പോൾ നമ്മൾ ചവ്വരി ഉണ്ട് വേവാൻ വെച്ചേക്കാണ്. ചവ്വരിയും കൂടി ചേർക്കുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് വരുന്നത്. നല്ല കൊഴുപ്പും ഒക്കെയുള്ള നല്ലൊരു പായസമായിട്ട്. കുറച്ചുകൂടി തന്നെ നമ്മൾ ഇത്രയും വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന് ഒരു അരമണിക്കൂറൊക്കെ എടുക്കും നമ്മുടെ ഇതൊന്ന് വെന്ത് വരാനായിട്ട്. നമുക്കത് വലിയ ജോലിയൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. ഇതിങ്ങനെ വെന്തൊന്ന് വന്ന് അപ്പോഴത്തേനും അത് നമ്മുടെ ഈ ചവ്വരിയും കൂടി ഒന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അത് നല്ല കണ്ണ് പോലെ ആവും വേവുമ്പോൾ. അപ്പോൾ നമുക്കിതിലേക്ക് തന്നെ എടുത്ത് ഒഴിക്കാം അത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വേവിച്ചെടുക്കാം.
നമുക്കിടയ്ക്കൊക്കെ ഇന്ന് ചുമ്മാതെ ഒന്ന് ഇടയ്ക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമ്മൾ കുറച്ച് ഇതുപോലെ ഒരു വെർമസെല്ലിയൊക്കെ മേടിച്ച് വെച്ചിട്ട് നമുക്ക് പായസം വെച്ച് കുടിക്കാവുന്നതാണ്. വെർമസെല്ലി വെച്ചിട്ട് നമുക്ക് ഉപ്പുമാവും എല്ലാം ഉണ്ടാക്കാം. വേറെ പല പല സാധനങ്ങൾ നമുക്ക് vermicelli വെച്ചിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ പായസമായിട്ട് തന്നെ വെച്ചത്. അത് വെന്തിട്ടുണ്ട് കണ്ടോ, ഇത്രയും ഇങ്ങനെ ആയാൽ മതി. ഇങ്ങനെ ആവുമ്പോഴത്തേന് നമ്മളിതെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ആദ്യം തൊട്ട് ഇതിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ വേവത്തില്ല, വേവാതിങ്ങനെ കിടക്കും. ഇത് നമ്മൾ സെപ്പറേറ്റ് തന്നെ വേവിക്കുന്നതാണ്. നമ്മളെപ്പോൾ പായസം വെച്ചാലും നമ്മൾ ചവ്വരി വേവിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ സെപ്പറേറ്റ് വേവിക്കണം, അതായിരിക്കും നല്ലത്. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് ഇതെടുത്ത് ഒഴിച്ചാൽ മതി. ഇനി അതുകൂടി അതിലേക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് പഞ്ചസാരയും കൂടെ, പഞ്ചസാര ആണ് ഇരിക്കുന്നത്, പഞ്ചസാരയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇത് കുറുകി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ആ ചവ്വരിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ നല്ല കുറുകിയ നല്ല പായസമായിട്ട് നമുക്ക് കിട്ടും. ഏകദേശം അത് വെന്തിട്ടുണ്ട് പായസം. നമ്മൾ വാങ്ങാറാകുമ്പോഴത്തേന് നമുക്ക് ഈ മിക്സ് കൂടി അതിലേക്ക് അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, അതിനകത്ത് ഏലക്ക പൊടിച്ചതുകൊണ്ട് ഇത് കൂടി ചേർത്ത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഒക്കെ പ്രമാണിച്ച് ഞാൻ ഉണ്ടാക്കിയതാണിത്. അപ്പം എല്ലാവർക്കും ഇത് ഈ ഒരു പായസം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് ഈസിയാണ്, വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ്. ഇത് ഇരുന്നൊന്ന് കുറുവി കഴിയുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. ചവ്വരിയും കൂടെ ഉള്ളതുകൊണ്ട് അതിരുന്ന് കുറുകുമ്പോഴത്തേന് നല്ല നമുക്ക് ആവശ്യാനുസരണം പഞ്ചസാര ഇട്ട് കൊടുക്കാം. കൂടുതൽ വേണ്ടുന്നവർക്ക് കുറച്ചുകൂടി നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് നമ്മൾ ലാസ്റ്റ് ഒരു സ്പൂണ് നെയ്യ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു സ്വാദ് കൂടുന്നത്. നെയ്യ് നമുക്കിതിലേക്ക് നല്ലതായിട്ട് ചേർക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഈ പായസം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് കണ്ട് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. Thank you.